കാരണം നമുക്ക് ക്രെഡിബിൾ ആയിട്ടുള്ള മാനേജ്മെൻറ്റ് കൂടെ നിൽക്കുമ്പോൾ മാത്രമാണ് വിജയിക്കാൻ പറ്റുക. വിശ്വസിച്ച് കൂടെ നിൽക്കാവുന്ന ഒരു മാനേജ്മെൻറ്റ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇത്രയും 100%, കാരണം $5 $10 $20 അങ്ങനെ നമ്മുടെ കയ്യിലുള്ള തുകയ്ക്ക് ലോട്ടറി വാങ്ങിച്ചുകൊണ്ടൊരു പങ്കെടുക്കാൻ പറ്റും. ഡോജ്വിൻ്റെ ലോട്ടറി എന്ന് പറയുന്നത് ഏകദേശം 420 തവണ നിങ്ങൾക്ക് ലോട്ടറി പങ്കെടുക്കാനുള്ള അവസരമാണ്. നിങ്ങളെടുത്ത ടിക്കറ്റ് എല്ലാ ദിവസവും നറുക്കെടുത്തുകൊണ്ടിരിക്കും. ലോട്ടറി അടിച്ചാൽ ചിലപ്പം $1000 $10,000 $1,00,000 കിട്ടിയേക്കാം. അടിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് 500 1000 ഡോളർ തീർച്ചയായിട്ടും ആ കോയിനിലൂടെ ലാഭം കിട്ടിയിരിക്കും, നഷ്ടം വരില്ല. ഓക്കെ, ഇനി ഇത് വേണമെങ്കിൽ മാർക്കറ്റ് ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ അവസരമുണ്ട്. അപ്പം ഗെയിം കളിച്ച് വരുമാനം ഉണ്ടാക്കാം, ട്രേഡ് ചെയ്ത് വരുമാനം ഉണ്ടാക്കാം, ലോട്ടറി എടുത്ത് വരുമാനം ഉണ്ടാക്കാം, NFT purchase ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്, NFT market പ്ലേസുകളുണ്ട്. നമുക്ക് നിരവധി അവസരങ്ങളാണ് അവിടെ കിട്ടുന്നത്. ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഏത് രീതിയിൽ വരുമാനം ഉണ്ടാക്കാം അതിനൊക്കെ അവസരങ്ങൾ ഇവിടെ ഉണ്ടായി. ഇവിടെ നമുക്കൊരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നത് അവസാനം വരുന്ന ആളുടെയും ഒരു രൂപ പോലും നഷ്ടപ്പെടില്ല എന്ന ഗ്യാരണ്ടി നമുക്ക് പേഴ്സണലി കൊടുക്കാം. കാരണം മാനേജ്മെൻറ്റ് നമുക്ക് വ്യക്തിപരമായിട്ട് അടുത്തറിയുന്നത് കൊണ്ടുള്ള ഒരു ഗ്യാരണ്ടിയാണ്.
Hey guys, welcome back to Token Talks. ഇത് നമ്മൾ മറ്റൊരു അടിപൊളി പ്രൊജക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ പ്രൊജക്റ്റിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നിയിട്ടുള്ള കാര്യം, ഇതൊരു ട്രഡീഷണൽ കമ്പനിയുടെ ഭാഗമാണ്. 20 വർഷമായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വേജസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മദർ കമ്പനിയുടെ തന്നെ ഒരു ബ്രാഞ്ചായിട്ടുള്ള മറ്റൊരു കമ്പനിയാണ് ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 20 ഇയേഴ്സ് ആയിട്ടൊക്കെ സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ആ കമ്പനിയുടെ ഒരു ജെന്യൂനിറ്റി അല്ലെങ്കിൽ ആ കമ്പനിയിൽ നിന്ന് മറ്റുള്ളവർക്ക് കിട്ടുന്ന പ്രോഫിറ്റിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കമ്പനിയുടെ ഡീറ്റെയിൽസ് നമുക്ക് ആ കമ്പനിയുടെ തന്നെ പ്രൊമോട്ടറായ സാറിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ സാർ, ഹലോ
യെസ്, നമസ്കാരം.
സാറിനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
എൻ്റെ പേര് ബെന്നി, ബേസിക് അധ്യാപകനായിരുന്നു. ഇപ്പോൾ crypto ബ്ലോക്ക് ചെയിൻ ഈ മേഖലയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന ഒരാളാണ്. കഴിഞ്ഞൊരു 10 വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് മാം ചോദിച്ചതുപോലെ wage group എന്ന് പറയുന്നത് ഒരു സിംഗിൾ കമ്പനിയല്ല. കഴിഞ്ഞ 18 വർഷമായിട്ട് പക്ഷേ 22ഓളം കോർപ്പറേറ്റ് കമ്പനികൾ കൺസോർഷ്യമാണ്. അതിൻ്റെ ഒരു നായകസ്ഥാനത്തുള്ള അല്ലെങ്കിൽ അതിനെ നയിക്കുന്ന ആ മാനേജ്മെൻറ്റ് നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്കറിയാം. അതുകൊണ്ടാണ് ഈ പ്രൊജക്റ്റ് നമ്മൾ ഏറ്റെടുത്തത്.
അപ്പോൾ നിങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആയിരിക്കും ഈ ഒരു കമ്പനി ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാർ എന്നെ കമ്പനിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. എന്താണ് സാർ നമ്മുടെ ഈ company?
Okay, Wages Group basically traditional ബിസിനസ്സിൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. അവർ പോളണ്ട് ബേസ് ചെയ്ത് ഏകദേശം 17ലധികം രാജ്യങ്ങളിൽ റെഗുലേറ്ററായിട്ട് forex trading പ്ലാറ്റ്ഫോമായിട്ട് പ്രവർത്തിക്കുന്നവയാണ്. അവിടെ മാത്രം ഒതുങ്ങുന്നില്ല, അവർക്ക് ട്രഡീഷണലായിട്ട് മറ്റ് പല ബിസിനസ്സുകളുണ്ട്. എക്സ്പോർട്ട് ബിസിനസ്സുണ്ട്, ഗോൾഡൻ ബിസിനസ്സുണ്ട്, റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, ഹോസ്പിറ്റാലിറ്റി ഉണ്ട്, ഹോട്ടൽസ് ഉണ്ട്, ഹോസ്പിറ്റൽസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ വിവിധ മേഖലകളിൽ അവർ ജൈത്രയാത്ര തുടരുന്ന സമയത്ത് ഈ കാലഘട്ടം എന്നത് ടെക്നോളജിയുടെ ലോകമാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ആ ഒരു മേഖലയിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സാധ്യത അത് തിരിച്ചറിഞ്ഞുകൊണ്ട് പുതിയ ടെക്നോളജി ബ്ലോക്ക് ചെയിനിലേക്ക് കടന്നു വരികയാണ്.
ഓക്കെ, കഴിഞ്ഞൊരു ഈ 18 വർഷം 20 വർഷ കാലയളവ് കൊണ്ട് ഒരു 5000 6000 കോടി അസറ്റ് ഉണ്ടാക്കിയെങ്കിൽ അടുത്ത രണ്ടോ മൂന്നോ വർഷം കൊണ്ട് അതിൻ്റെ പത്തിരട്ടി ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള സാധ്യത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി കടന്നു വരുന്നത്.
ഇപ്പോൾ ഈ വേജസ് ഗ്രൂപ്പ് എന്താണ്, അല്ലെങ്കിൽ വേജസ് കമ്പനി എത്രത്തോളം ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ പറഞ്ഞ വേജസ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ പുതിയതല്ല, 3 വർഷമായിട്ട് ഏകദേശം സക്സസ്ഫുള്ളി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു ബ്ലോക്ക് ചെയിൻ ഡെവലപ്ഡ് ടെക്നോളജിയാണ്, അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്.
പ്രോജക്റ്റ്. യെസ്
എന്താണ് ആ ഒരു പ്രൊജക്റ്റ്?
യെസ്, മാർക്കറ്റിൽ ധാരാളം crypto കറൻസികളും ബ്ലോക്ക് ചെയിനുകളുണ്ട്. സാധാരണക്കാർക്ക് അതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണയില്ല. ഇപ്പോൾ token എന്താണെന്നോ ബ്ലോക്ക് ചെയിൻ എന്താണെന്നോ, ഒരു ബ്ലോക്ക് ചെയിൻ അത് സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെ ഘടകങ്ങൾ നമ്മൾ മാനദണ്ഡമാക്കണമെന്നൊന്നും പബ്ലിക്കിന് അറിയില്ല. അതുകൊണ്ടാണ് പലപ്പോഴും പലരും അന്ധമായിട്ട് ബ്ലൈൻഡായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് എൻ്റെ പണം നഷ്ടപ്പെട്ടു എന്ന് പറയാനുള്ള കാരണം. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ 2023-ൽ ആരംഭിച്ച ബ്ലോക്ക് ചെയിൻ പ്രോജക്റ്റാണ് clubmose. 3 വർഷം കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് അത് ഫുള്ളി എക്വിപ്ഡ് ആണെന്ന് പറയാം. അത് നമുക്ക് സ്മാർട്ട് കോൺട്രാക്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, token ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഡീസൻറ്റ് ഫിനാൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, NFT create ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ബ്ലോക്ക് ചെയിൻ അനിവാര്യമായിട്ടുള്ള എല്ലാ ആക്ടിവിറ്റിയും ചെയ്യാൻ പ്രാപ്തമാക്കിയ രീതിയിൽ പൂർത്തിയാക്കിയ ശേഷമാണ് അവരൊന്ന് മാർക്കറ്റിലേക്ക് വരുന്നത്. ഇതാണ് മറ്റു പ്രോജക്റ്റും ഇവിടെ ഈ ഒരു പ്രോജക്റ്റിൽ ഞാൻ കണ്ട ഒന്നാമത്തെ ഡിഫറൻസ് പറയുന്നത്. ബാക്കി എല്ലാ പ്രോജക്റ്റും പബ്ലിക്കിൽ നിന്ന് പൈസ വാങ്ങിച്ച ശേഷമാണ് അവർ ഒന്നിന്ന് ബില്യൺ കൺസ്ട്രക്ഷൻ ആരംഭിക്കുന്നത്. പക്ഷെ ഇവിടെ ഓൾറെഡി എല്ലാം കംപ്ലീറ്റഡ് ആണ്.
അപ്പോൾ ഇത് തന്നെ ആയിരിക്കാം മേ ബി മറ്റേ പ്രൊജക്റ്റിൽ നിന്നും clubmoseനെ വേറിട്ട് നിർത്തുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. അതിനോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്, ഒരു ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്നത് പുതിയൊരു ക്രിയേഷനാണ്, ഒരു ഇന്നോവേഷനാണ്. ഇപ്പോൾ ഒരു token എന്ന് പറയുന്നത് ആർക്കും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും മറ്റൊരു ബ്ലോക്ക് ചെയിനിൽ. നിങ്ങൾക്ക് ആ മേഖലയെക്കുറിച്ച് എന്നെക്കാൾ കൂടുതൽ അറിയാം, കാരണം ഇൻട്രോ ചെയ്യുന്നതിന് അറിയാൻ പറ്റുമായിരിക്കും. binance ബ്ലോക്ക് ചെയിനിൽ ഒരു token ക്രിയേറ്റ് ചെയ്യാൻ $15 മതി. ഇതറിയാതെയാണ് പബ്ലിക് പോയിട്ട് ടോക്കണിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഒരു ബ്ലോക്ക് ചെയിൻ ക്രിയേറ്റ് ചെയ്യുന്നതിന് വർഷങ്ങളുടെ പ്രയത്നവും അതിൻ്റെ R&D ഡിപ്പാർട്ട്മെൻറ്റും അതിൻ്റെ എഫേർട്ടും വളരെ ഹ്യൂജാണ്. അതുകൊണ്ടാണ് ബ്ലോക്ക് ചെയിനിന് പ്രസക്തി ഏറുന്നത്. ഇന്ന് 200ഓളം ബ്ലോക്ക് ചെയിൻ ഉള്ളതിൽ ഒരു 8ഓ 10ഓ എണ്ണം മാത്രമാണ് ഏറ്റവും സക്സസ് ആയി എന്ന് പറയാൻ പറ്റുന്നത്. അതിനാണ് സമൂഹത്തിന് അനിവാര്യമായിട്ടുള്ള യൂട്ടിലിറ്റി ഉള്ളതും അതുപോലെ ലിക്വിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയതും ശരിക്കും ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കാൻ പറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. അതതിൻ്റെ അടിസ്ഥാനം. ഓക്കെ, ഇവിടെ നമുക്ക് ഈ 8ഓ 10ഓ വിജയിച്ചു നിൽക്കുന്നു എന്ന് പറയുന്ന ആ കാറ്റഗറിയിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ഏറ്റവും ഇന്നോവേറ്റീവായിട്ടുള്ള ആശയമാണ് ഈ ബ്ലോക്ക് ചെയിനിലുള്ളത്. ഒരു ബ്ലോക്ക് ചെയിനിൽ നിന്ന് മറ്റൊരു ബ്ലോക്ക് ചെയിനിലേക്ക് അസറ്റിനെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന ക്രോസ് ചെയിൻ ട്രാൻസാക്ഷൻ ഇതിൻ്റെ അകത്ത് എനേബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ സവിശേഷത.
ഇപ്പോൾ സാർ പറഞ്ഞ പോലെ ഈ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി അത് ഏകദേശം എല്ലാവർക്കും ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയെ കുറിച്ച് ഇപ്പോൾ IT അറിയുന്ന ആൾക്കാരെന്ന് മാത്രമല്ല, ഒരുവിധം എല്ലാ ആൾക്കാർക്കും ഈ ഒരു ടെക്നോളജിയെ കുറിച്ച് വശമുള്ള ആൾക്കാരായിരിക്കും. അതുപോലെ ഇത് യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ നേരത്തെ സാർ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഈ ഒരു മേഖല അല്ലെങ്കിൽ ഓൺലൈൻ ട്രേഡിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ആൾക്കാർ അതിലേക്ക് വരുന്നൊരു കാലഘട്ടമാണിത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ ഈ ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ട് ആൾക്കാർ clubmose സെലക്ട് ചെയ്യണം?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതേ വാക്കിലേക്ക് കടന്നു വരികയാണെങ്കിൽ, wage group clubmose ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ ഈ ഒരു ബ്ലോക്ക് ചെയിൻ്റെ സാധ്യതകളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ബിനാൻസിൻ്റെ ഓഡിറ്റിംഗ് ടീമിനെ കൊണ്ട് ഇത് ഓഡിറ്റ് ചെയ്തിരുന്നു. ആ ഒരൊറ്റ കാരണം binance എന്ന ലോകത്തിലെ crypto ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്നത് പറയാൻ പ്രാപ്തമായ ഒരു അതോറിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവർ ഓഡിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഏകദേശം 20ഓളം പ്രോജക്റ്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഈ കമ്പനി തുടങ്ങണ്ട. സാധാരണ ഒരു ബ്ലോക്ക് ചെയിൻ പ്രോജക്റ്റ് ആവട്ടെ, ഒരു crypto കറൻസി ആവട്ടെ, അവർ പ്രൊജക്റ്റ് കൊണ്ടുവന്ന് പബ്ലിക്കിന് യൂട്ടിലിറ്റി ക്രിയേറ്റ് ചെയ്യണം. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് മറ്റ് പല രാജ്യങ്ങളിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് പല പ്രൊജക്റ്റുകളും ഈ ബ്ലോക്ക് ചെയിൻ ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. അതിൻ്റെ ഏറ്റവും നമുക്ക് ഉദാഹരണമായിട്ട് പറയാവുന്നത് മലേഷ്യയിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഡോജുവിൻസ് എന്ന് പറഞ്ഞൊരു സൂപ്പർ ലോട്ടോ കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഏകദേശം 9 ലക്ഷത്തോളം ആൾക്കാർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പർ ലോട്ടോ മറ്റ് ബ്ലോക്ക് ചെയിനിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അവർ ഈ ബ്ലോക്ക് ചെയിനിൽ കടന്നു വന്നു. ഇതുപോലെ ഏകദേശം 9ലധികം രാജ്യങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാസിനോ, ഇതുപോലുള്ള 20 പ്രൊജക്റ്റുകൾ ഇതിലേക്ക് തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം 4 എണ്ണം അതിൻ്റെ ഫംഗ്ഷൻ ആരംഭിച്ചു. അതിൽ കാസിനോയും സൂപ്പർ ലോട്ടോയുടെയും ഇനാഗ്രേഷൻ കഴിഞ്ഞു. ഏകദേശം ഫിലിപ്പൈൻസ്, അതുപോലെ മലേഷ്യ, ഈവൻ നമ്മുടെ ഇന്ത്യയിലടക്കം അതിൻ്റെ ലോഞ്ചിങ് പ്രോഗ്രാമും കഴിഞ്ഞു. ഇതാണ് ഇതിന് സവിശേഷത. നമുക്ക് ഇതിനകത്ത് ഈ ഒരു ബ്ലോക്ക് ചെയിൻ 100% സക്സസ് ആണെന്ന് പ്രൂവ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയി കഴിഞ്ഞു.
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ സംസാരിച്ച ഒരു വിഷയത്തെ സംബന്ധിച്ച് തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് സാറിൻ്റെ അടുത്ത്. ഞാനിപ്പോൾ പറഞ്ഞു, ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് കമ്പനികൾ വരുന്നുണ്ട്, ഒരുപാട് കമ്പനികൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് പേര് ഇപ്പോൾ കമ്പനിയിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ടുണ്ട്.
യെസ്,
അങ്ങനത്തെ ഒരു ഏരിയ ആണല്ലോ ഇത്.
തീർച്ചയായിട്ടും.
ആ ഒരു സാഹചര്യത്തിൽ 3 വർഷം സക്സസ്ഫുൾ ആയിട്ട് clubmose റൺ ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു ഭയങ്കര എഫേർട്ട് അല്ലെങ്കിൽ അത് ജനങ്ങളെ ഏറ്റെടുക്കണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ, അതെന്തായിരിക്കും?
യെസ്, തീർച്ചയായിട്ടും. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ wage group എന്ന് പറയുന്ന മാനേജ്മെൻറ്റ് സ്ട്രെങ്ത് ആണ്. കാരണം നമുക്ക് ക്രെഡിബിൾ ആയിട്ടുള്ള മാനേജ്മെൻറ്റ് കൂടെ നിൽക്കുമ്പോൾ മാത്രമാണ് വിജയിക്കാൻ പറ്റുക. വിശ്വസിച്ച് കൂടെ നിൽക്കാവുന്ന ഒരു മാനേജ്മെൻറ്റ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇത്രയും 100%. കാരണം ഇതിൻ്റെ കീ മാനേജ്മെൻറ്റ് ഇപ്പം 22ഓളം കൺസോർഷ്യം എന്ന് പറഞ്ഞു, കോർപ്പറേറ്റ് ഇതിലാണെന്ന് പറഞ്ഞു. അതിലെ കീ മാനേജ്മെൻറ്റുമായിട്ട് നമ്മൾ അടുത്ത് ഇടപഴകുന്ന 10-12 വർഷമായിട്ട് ഇടപഴകുന്ന അതിൻ്റെ മാനേജ്മെൻറ്റ് നമുക്ക് തൊട്ടറിയുന്ന അതിൻ്റെ ആ സാമീപ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറായത്. മറ്റുള്ള crypto പ്രോജക്റ്റുകൾ ഇപ്പോൾ നമുക്കറിയാം, bitcoin ഉപജ്ഞാതാവ് ആരാണെന്ന് ഇന്ന് വരെ ആർക്കും ഐഡൻറ്റിഫൈ പറ്റിയിട്ടില്ല. ഷിബാനിൻ്റെ മുതലാളി ആരാണെന്ന് അറിയാൻ പറ്റുന്നില്ല, എക്സിൻ്റെ മുതലാളി ആരാണെന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അൺനോൺ സോഴ്സുകൾ, നമ്മളൊരു ബബിൾ പോലെ, അത് ശരിക്കും ആക്ച്വലി ബബിൾ പോലെ. അത് ആ പ്രൊജക്റ്റ് നിലനിൽക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യമുള്ള കാലഘട്ടത്തിൽ അതിന് വാല്യൂ ഉണ്ടാവാം, അതല്ലെങ്കിൽ താഴേക്ക് പോകാം. പക്ഷേ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രഡീഷണൽ ബിസിനസ്സിൽ നിന്ന് സക്സസ് ആയി വന്ന മാനേജ്മെൻറ്റിന് പിന്നിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് എൻ്റെ വിശ്വാസ്യത.
അതുകൊണ്ടാണ് നിങ്ങളിതിനൊരു മദർ കമ്പനി എന്ന് വിളിക്കാനും കാരണം ഈ ഒരു സ്ട്രെങ്ത് നിങ്ങളുടെ കൂടെ എപ്പോഴും ഉള്ളതുകൊണ്ട്.
യെസ്, അതെ അതെ അതെ, യെസ്, ഉണ്ട്, തീർച്ചയായിട്ടും.
ഇപ്പം ഞാൻ എല്ലാ വീഡിയോയിലും ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ്, token talks എന്ന് പറയുന്ന ചാനൽ ഞങ്ങൾ എപ്പോഴും റെപ്രസെൻ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ എപ്പോഴും ഞങ്ങൾ ഈ വീഡിയോസ് ഇറക്കുന്നത് അല്ലെങ്കിൽ കണ്ടൻസ് കൊടുക്കുന്നതൊക്കെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അവരെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാന്നുള്ളൊരു ഉദ്ദേശത്തിൽ.
യെസ്, തീർച്ചയായിട്ടും. അതെ
പല സമയത്തും ചില സാധാരണക്കാരായ ആൾക്കാർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിലേക്ക് എങ്ങനെ വരണം അല്ലെങ്കിൽ ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് അറിവില്ലാത്ത ആൾക്കാരായിരിക്കും മിക്ക ആൾക്കാരും.
അതെ.
അങ്ങനെ കാണുന്ന വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഇപ്പം ഈ ക്ലബ് ഹൗസിലേക്ക് കടന്നു വരാൻ ആഗ്രഹമുള്ള ഒരാൾ ആദ്യമായിട്ട് എന്താണ് ചെയ്യേണ്ടത്?
നമുക്കിവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി കസ്റ്റമർ കിട്ടുന്നുണ്ട്. ഒന്നുകിൽ നമുക്കിതിൻ്റെ ഒരു മദർ പ്രൊജക്റ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഓക്കെ, $100 മുതൽ നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് നമുക്ക് മാറ്റി വെക്കാൻ പറ്റും, സ്പെയർ ചെയ്യാൻ പറ്റുന്നൊരു എമൗണ്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതിൽ നിന്ന് നമുക്കൊരു ഗ്യാരണ്ടി റിട്ടേൺ, കാരണം ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ കമ്പനിയുടെ ഉത്തരവാദിത്തമാണ് ആ കസ്റ്റമർ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത്. കാരണം അവർക്ക് ന്യായമായ ലാഭവിഹിതം കൊടുത്തേ മതിയാവും തീർച്ചയായിട്ടും. അപ്പോൾ അതിനുള്ള ആ ഒരു സുരക്ഷിതത്തോടു കൂടി തന്നെ ഡെയിലി 0.5% വീതം അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയുടെ റിട്ടേൺ കിട്ടും. 400 ദിവസം കൊണ്ട് മുതലും ലാഭവും ചേർത്ത് അവർക്ക് ഡബിളായിട്ട് തിരിച്ചു കിട്ടും. ഓക്കെ, ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് വേണമെങ്കിൽ മാർക്കറ്റും ചെയ്യാം. രണ്ടാമതൊരു ഓപ്പർച്യൂണിറ്റി, ഇപ്പോൾ എനിക്കങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല, അങ്ങനെ പലരും പല കാറ്റഗറി. ഒരു പക്ഷേ ഇപ്പം നിങ്ങളൊക്കെ വളരെ യങ്ങായിട്ടുള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് വേറൊരു കാറ്റഗറി ഒരു പക്ഷേ താല്പര്യമായിരിക്കാം. ഇന്ന് നമ്മൾ എവിടെ പോകുമ്പോഴും ഗെയിം കളിക്കുന്ന ആൾക്കാരൊക്കെ, ഗെയിമിംഗ് ഇൻഡസ്ട്രി ഉണ്ട്. ഇന്ന് ഒരു പക്ഷേ നമ്മൾ കാണുന്ന സിനിമ ഇൻഡസ്ട്രി അല്ലെങ്കിൽ മറ്റേതിനെ ഇൻഡസ്ട്രിയെക്കാളും വളരെ വളർന്നു കഴിഞ്ഞൊരു ഇൻഡസ്ട്രിയാണ് ഗെയിമിംഗ് ഇൻഡസ്ട്രി. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, 1 സെൻറ്റോ 2 സെൻറ്റോ 4 സെൻറ്റോ അല്ലെങ്കിൽ 10 സെൻറ്റ് കൊണ്ടോ നമുക്ക് ഇതിൽ ഗെയിം കളിക്കാൻ പറ്റും, ഫ്രീ ആയിട്ടും ഗെയിം കളിക്കാൻ പറ്റും. അങ്ങനെ സമ്പാദിക്കാനുള്ള അവസരമുണ്ട്, അത് റെഫർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇനി അതല്ല, നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഒരു ലോകം മുഴുവനും വ്യാപകമാകുന്ന ഒരു അവസരമാണ് സൂപ്പർ ലോട്ടോയും ലോട്ടറികളും. ഓക്കെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഡോജ്വിൻ എന്ന് പറയുന്നത് ഒരു സൂപ്പർ ലോട്ടോയാണ്. $5 മുതൽ $5 $10 $20 അങ്ങനെ നമ്മുടെ കയ്യിലുള്ള തുകയ്ക്ക് ലോട്ടറി വാങ്ങിച്ചുകൊണ്ടൊരു പങ്കെടുക്കാൻ പറ്റും. ഓക്കെ, അവിടെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. സാധാരണ നമ്മൾ ഇന്നലെ കണ്ടിട്ടുള്ള എല്ലാ ലോട്ടറികളിലും ലോട്ടറി എടുത്തു നമ്മൾക്ക് ഒരു തവണയാണ് നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ അവസരമുള്ളത്. പക്ഷേ ഡോജ്വിൻ്റെ ലോട്ടറി എന്ന് പറയുന്നത് ഏകദേശം 420 തവണ നിങ്ങൾക്ക് ലോട്ടറി പങ്കെടുക്കാനുള്ള അവസരമാണ്. അത് ഡെയിലി ലോട്ടറി ഉണ്ട്. ഒരു ലോട്ടറി വാങ്ങിച്ചാൽ $5 ആവട്ടെ, $100 ആവട്ടെ, $1000 ആവട്ടെ, നിങ്ങളെടുത്ത ടിക്കറ്റ് എല്ലാ ദിവസവും നറുക്കെടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നടിച്ചില്ല നിങ്ങൾ പേടിക്കണം, നാളെ എടുക്കും, അവിടെയും ചാൻസ് ഉണ്ട്, അടുത്ത ദിവസമുണ്ട്, അടുത്ത ആഴ്ചയുണ്ട്, അടുത്ത മാസമുണ്ട്. ഓക്കെ, 365 ദിവസം ലോട്ടറി ഉണ്ട്.
ഇത് കൂടാതെ വീക്കിലി ലോട്ടറി ഉണ്ട്. ഈ ഡെയിലി കൂടാതെ വീക്കിലി ലോട്ടറി ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പം ഞായറാഴ്ച ദിവസമാണെങ്കിൽ ഡെയിലി ലോട്ടറി എടുക്കുന്നുണ്ടാവും, നറുക്കെടുപ്പുണ്ടാവും, വീക്കിലി നറുക്കെടുപ്പുണ്ടാവും. ഡെയിലി കിട്ടിയില്ലെങ്കിൽ വീക്കിലി കിട്ടിയേക്കാം. പിന്നെ 6 മാസം കൂടുമ്പോഴുണ്ട്, ഇയർലി ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു 420ഓളം ചാൻസ് കിട്ടുകയാണ് ലോട്ടറി നറുക്കെടുപ്പ് ലാഭം അല്ലെങ്കിൽ ഒരു സമ്മാനം നേടാനുള്ളത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ലോട്ടറി പങ്കെടുത്തു നറുക്കടിച്ചില്ലെങ്കിലോ നഷ്ടമാണ്. ഇവിടെ നിങ്ങൾക്ക് ആനുപാതികമായിട്ടുള്ള crypto കറൻസി ആയിരുന്നു. അത് നമ്മളെ ക്ലബ് മൗസിൻ്റെ കറൻസി അല്ല, മലേഷ്യ രജിസ്റ്റർ ചെയ്ത ആ സൂപ്പർ ലോട്ടോ നടത്തുന്ന കമ്പനിയുടെ കറൻസിയാണ് ഡോജ് വിൻസ് എന്ന് പറയുന്നത്. എന്താ ഗുണമെന്ന് വെച്ചാൽ ഓരോ പർച്ചേസിൻ്റെയും 20% നേരെ ലിക്വിഡിറ്റിയിലേക്ക് ആടാവുന്നത്. എന്താ crypto കറൻസി ഫെയിലാൻ കാരണം എന്ന് വെച്ചാൽ മാർക്കറ്റിങ്ങിൽ വരുന്ന പല crypto കറൻസികൾക്കും ഒന്നെങ്കിൽ യൂട്ടിലിറ്റി ഉണ്ടാവില്ല, അതല്ലെങ്കിൽ ലിക്വിഡിറ്റി ഉണ്ടാവില്ല. നിങ്ങൾ വിൽക്കാൻ പോകുമ്പോൾ വാങ്ങാൻ ആളില്ലെന്ന് ചെയ്യും. ഇവിടെ നിങ്ങൾ ഓരോ പർച്ചേസിനും 20% ലിക്വിഡിറ്റിയിലേക്ക് ആടാവുന്നത് കൊണ്ട് തന്നെ ആ കറൻസിയുടെ വില പതിന്മടങ്ങായിട്ട് വരെ വർദ്ധിക്കും. അങ്ങനെയാണെങ്കിൽ $100 ലോട്ടറി എടുത്ത ആൾക്ക് ലോട്ടറി അടിച്ചാൽ ചിലപ്പം $1000 $10,000 $1,00,000 കിട്ടിയേക്കാം. അടിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് 500 1000 ഡോളർ തീർച്ചയായിട്ടും ആ കോയിനിലൂടെ ലാഭം കിട്ടിയിരിക്കും, നഷ്ടം വരില്ല. ഓക്കെ, ഇനി ഇത് വേണമെങ്കിൽ മാർക്കറ്റ് ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ അവസരമുണ്ട്. അപ്പം ഗെയിം കളിച്ച് വരുമാനം ഉണ്ടാക്കാം, ട്രേഡ് ചെയ്ത് വരുമാനം ഉണ്ടാക്കാം, ലോട്ടറി എടുത്ത് വരുമാനം ഉണ്ടാക്കാം, NFT purchase ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്, NFT market പ്ലേസുകളുണ്ട്. നമുക്ക് നിരവധി അവസരങ്ങളാണ് അവിടെ കിട്ടുന്നത്. ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഏത് രീതിയിൽ വരുമാനം ഉണ്ടാക്കാം അതിനൊക്കെ അവസരങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കും. ഇപ്പോൾ ടൈപ്പായ കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രാവർത്തികമായത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും ധാരാളം പ്രൊജക്റ്റിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
അപ്പോൾ ക്ലബ് മൗസിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വൈഡായിട്ടുള്ള കുറേ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും.
അപ്പോൾ സാർ ഇപ്പോൾ പറഞ്ഞു വന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഒരു ദിവസം എത്രയാണോ പ്രോഫിറ്റ് അതിൻ്റെ 0.5% ഇതിൽ ഇൻവെസ്റ്റേഴ്സിന് അല്ലെങ്കിൽ ഇതിലെ നമ്മുടെ മെമ്പേഴ്സിന് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ,
പിന്നെ $100 ആണ് ഇതിൻ്റെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് വേണ്ടത്.
ആവശ്യമുണ്ട്. അതെ
അതുപോലെ ഇപ്പോൾ ഒരാൾക്ക് ഒരു കാര്യത്തിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യും. ഇപ്പോൾ ചില കമ്പനീസൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റും അതിൻ്റെ കൂടെ എന്താ ഇങ്ങനെ ട്രേഡിങ്ങും മാത്രമായിരിക്കും.
അതെ,
പക്ഷെ ഇവിടെ ഗെയിമിങ്ങിനും ട്രേഡിങ്ങിനും ഇൻവെസ്റ്റ് ചെയ്തിട്ട് പ്രൊമോട്ട് ചെയ്തിട്ട് എല്ലാ വഴിയും നമുക്കിതിൽ നിന്ന് ഏൺ ചെയ്യാനുള്ള, നമ്മളൊരു കാര്യത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ,
ഏതിലാണോ നമ്മൾ ഇൻട്രസ്റ്റ് അത് നമുക്ക് ചെയ്യാം, അല്ലേ?
യെസ്, അതെ,
അപ്പോൾ ഇത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
ചില ആൾക്കാർക്ക് ഇങ്ങനെ ഓൺലൈൻ ട്രേഡിംഗ് മേഖലയിൽ നിന്ന് ഏൺ ചെയ്യണമെന്നുണ്ടാവും, പക്ഷേ ട്രേഡിങ്ങിനോട് വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരായിരിക്കും.
യെസ്
അങ്ങനെയുള്ളവർക്ക് ഇതിൽ വേറെയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
യെസ്, പങ്കെടുക്കാം.
ഇനി നിങ്ങളെപ്പോലുള്ള യങ് ജനറേഷൻ ഇനി ഇതിനേക്കാളും വൈഡായിട്ടുള്ള ഓപ്പർച്യൂണിറ്റികൾ വരുന്നുണ്ട്. ഇവിടെ കമ്പനിക്ക് ഈ സിസ്റ്റത്തെ നയിക്കാനായിട്ടുള്ള ഒരു കോർ ടീമിന് ആവശ്യമാണ്. അതിന് കമ്പനി പേരിട്ടിരിക്കുന്നത് MCA എന്നാണ്. ഓക്കെ, അത് ഓരോ റാങ്കുകളാണ്. എം മേവൻ, അതുപോലെ ക്ലൗട്ടിസ്റ്റ്, അംബാസഡർ. അപ്പോൾ MCAയിലേക്കൊക്കെ നിങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്ത് കയറി വരാൻ പറ്റുകയാണെങ്കിൽ ലൈഫ് സെക്യൂറായി. അപ്പോൾ നമുക്ക് ദുബായിൽ 3 BHK flat അടക്കം, നമുക്ക് മെഴ്സിഡസ് ബെൻസ് അടക്കമുള്ള, അതുപോലെ ഈവൻ റോൾസ് റോയ്സ് അടക്കമുള്ള വാഹനങ്ങളടക്കമാണ് നമുക്ക് അവർക്ക് ഓഫർ തരുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമോ ടെലഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക്, നമുക്ക് ഇങ്ങനെയുള്ള നവമാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഗെയിം കളിക്കാൻ വരുന്ന ഒരാൾക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ടും ഗെയിം കളിക്കാം, 4 സെൻറ്റിനോ 10 സെൻറ്റിനോ ഗെയിം കളിക്കാം. ലോട്ടറി എടുക്കാൻ വരുന്നവർക്ക് $5-ഓ $10-ഓ ലോട്ടറി എടുക്കാം. ഇങ്ങനെ ഫ്രീ ആയോ അല്ലാതെ ചെറിയ എമൗണ്ട് കൊണ്ട് പോലും നമുക്ക് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച MCAയിലേക്ക് കടന്നു വരാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഒരു ഏജ് കഴിഞ്ഞവർക്ക് അതിന് സാധ്യത വളരെ കുറവായിരിക്കാം. കാരണം ഞങ്ങൾക്ക് ഈ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിൽ കുറേ പരിചയക്കുറവുണ്ട്. പക്ഷെ നിങ്ങൾക്കിത് വലിയൊരു ഓപ്പർച്യൂണിറ്റി തുറന്നു കിട്ടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാർക്കറ്റിങ്ങിന് മാത്രമല്ല, അതിനുപരിയായിട്ട് ഈ കമ്പനിയുടെ ഭാഗമാകാനും അതിലൂടെ ഒരു കോർ ടീമിലേക്ക് എത്തിപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ദുബായിൽ 3 BHK flat അടക്കം റോൾസ് റോയ്സ് വാഹനമടക്കം കിട്ടാനുള്ള അവസരവും പോലും ഉണ്ട്. ഓക്കെ, ഒരു യങ് ജനറേഷനെ സംബന്ധിച്ചിടത്തോളം ഇത് അവൻ്റെ മുമ്പിൽ ഒരു എന്താണ് തുറന്ന വാതായനമായി മാറുകയാണ്.
ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ ചാനലിലൂടെ അനൗൺസ് ചെയ്തതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ MCA എന്ന് പറഞ്ഞിട്ടുള്ള നിങ്ങൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇനി ആൾക്കാരിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഗ്രൂപ്പ് അല്ലേ, ഇവർക്ക് ഒരു കോർ ടീം.
അതെ, ഇതിനെ നയിക്കാനുള്ള ഒരു കോർ ടീം. യെസ്, അതെ അതെ
അപ്പോൾ ഇത് അനൗൺസ് ചെയ്തതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും. Thank you.
കാരണം ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയ ഒക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും.
Yes,
പക്ഷേ അത് വെറുതെ റീല് കണ്ടിട്ടൊക്കെ സമയം കളയുന്നതിന് പകരം അത് യൂട്ടിലൈസ് ചെയ്തിട്ട് നമുക്ക് അതിൽ നിന്നും ഏൺ ചെയ്യാനും കൂടെ പറ്റിയ ഒരു അവസരമാണിത്.
അതെ അതെ, യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വീഡിയോ കണ്ടിട്ട് നമ്മൾ token talks ചാനൽ വഴി ഇതിലേക്ക് വരുന്ന അല്ലെങ്കിൽ സാറിനെയും സാറിൻ്റെ ടീമിനെയും സമീപിക്കാൻ സാധ്യതയുള്ള കുറേ ആൾക്കാരുണ്ട്.
യെസ്,
അപ്പോൾ അവരെ വെൽക്കമിങ് ചെയ്യാൻ സാറിന് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ധാരാളം crypto പ്രോജക്റ്റ് മാർക്കറ്റിലുണ്ട്. ലക്ഷക്കണക്കിന് ടോക്കണുകളും നൂറുകണക്കിന് ബ്ലോക്ക് ചെയിനുകളും. പക്ഷേ മറ്റൊരു പ്രോജക്റ്റിനും അവകാശപ്പെടാനില്ലാത്ത രീതിയിൽ ഒരു ട്രഡീഷണൽ ബിസിനസ്സിൻ്റെ ബാക്കപ്പോട് കൂടി വരുന്നത് കൊണ്ട് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഓരോ വ്യക്തിയുടെയും അവസാനത്തെ വ്യക്തിയുടെ, ഇപ്പോൾ പലപ്പോഴും നമുക്ക് ഇൻഡസ്ട്രിയിൽ പലരും ഭയം തുടക്കത്തിൽ വരുന്നവർ ലാഭം എടുക്കാം, അവസാനം വരുന്നവർക്ക് പലപ്പോഴും നഷ്ടക്കാരായി മാറുന്നൊരു പ്രവണത മാർക്കറ്റിൽ കാണാറുണ്ട്. ഇവിടെ നമുക്കൊരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നത് അവസാനം വരുന്ന ആളുടെയും ഒരു രൂപ പോലും നഷ്ടപ്പെടില്ല എന്ന ഗ്യാരണ്ടി നമുക്ക് പേഴ്സണലി കൊടുക്കാം. കാരണം മാനേജ്മെൻറ്റ് നമുക്ക് വ്യക്തിപരമായിട്ട് അടുത്തറിയുന്നത് കൊണ്ടുള്ള ഒരു ഗ്യാരണ്ടിയാണ്. 100% ഇവിടെ വരുന്ന ഓരോ വ്യക്തിയുടെയും ഓരോ ചില്ലിക്കാശും സുരക്ഷിതമാണ്, അത് ഗ്യാരണ്ടീഡ് ആണെന്നുള്ളതാണ് നമുക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് ഒരു ഉറപ്പ് തരാനുള്ളത്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ഈ ഒരു ടെക്നോളജിയുടെ ഭാഗമായിക്കൊണ്ട്, ഈ ബ്ലോക്ക് ചെയിൻ പ്രോജക്റ്റിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇതിന്ന് ഏൺ ചെയ്യാനും ഇതിലൂടെ വിജയിക്കാനും, നേരത്തെ പറഞ്ഞ പോലെ ഈ കമ്മ്യൂണിറ്റിയെ നയിക്കുന്ന ഒരു കോർ ടീമിലേക്ക് എത്താൻ പറ്റിയാൽ അതിലൂടെ ഒരുപക്ഷെ നമ്മൾ ഓരോരുത്തരുടെ ഏരിയയിലെ ഏറ്റവും വലിയ സമ്പന്നതയിലേക്ക് എത്താനുള്ള ഒരു അവസരം ഇവിടെ ഉണ്ടായിരിക്കും.
അപ്പോൾ ഏകദേശം ക്ലബ് മോസിനെ കുറിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യാണ്.
യെസ്
പിന്നെ ഒരു 20 മിനിറ്റ്സോ 30 മിനിറ്റ്സോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇത്രയും നല്ലൊരു കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും, ഒരുവിധം എല്ലാ കാര്യങ്ങളും നമ്മൾ എത്തിച്ചു. എന്നാലും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന് ഞങ്ങൾക്ക് പരിമിതികളുണ്ട്. പക്ഷെ എന്നാലും ഇതിൽ നിങ്ങൾക്ക് എക്സ്പെഷ്യലി ഇപ്പോൾ സാർ പറഞ്ഞ പോലെ ഒരു പുതിയ കോർ ടീമൊക്കെ അവർ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
യെസ്
അപ്പോൾ നിങ്ങൾ യങ് ആയിട്ടുള്ള സ്റ്റുഡൻസ്, അതേപോലെ വീട്ടിൽ ഇനിയിപ്പം +2 ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്കൊക്കെ വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. ഇത് clubmose എന്ന് പറഞ്ഞാൽ തന്നെ ഒരു എനിക്കിതിൽ നിന്ന് മനസ്സിലായത് ഒരു വൈഡായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടാവും, ഇതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടാവും, ഇതിൻ്റെ ഒരു പാർട്ടായിട്ട് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാനും ഏൺ ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരായിരിക്കും നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ അതിൽ ജോയിൻ ചെയ്തിട്ട് ഇവരെ പോലെ സാറിനെ പോലെയുള്ള നല്ല നല്ല പ്രൊമോട്ടേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ ചിലപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റിയ കുറേ ആൾക്കാർ അവിടെ ഉണ്ടാവും, ഓഫ് കോഴ്സ് ഉണ്ടാവും.
യെസ്, തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങൾ അവരെയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ ഈ ടീമിൽ ജോയിൻ ചെയ്യാം. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റിങ്ങോ ഗെയിമിങ്ങോ ഒക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ ഇതിൽ നിന്ന് ഏൺ ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല കണ്ടൻസുമായിട്ട് token talks വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ അടുത്തൊരു നല്ല കണ്ടന്റുമായിട്ട് വരുന്നത് വരെ ബൈ.